എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും subscribe ചെയ്തിട്ടില്ലാത്തവരൊക്കെ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ തന്നെ വീഡിയോയ്ക്ക് ഹൈപ്പ് ഉണ്ടെങ്കിൽ അതുകൂടി ഒന്ന് കൊടുത്തേക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ കുറച്ച് സീരിയസ് ആയിട്ടുള്ള വിഷയമാണ്. ശരിക്കും ഇന്നലെ രാത്രിയിൽ ന്യൂസ് കണ്ടപ്പോൾ അതിനുള്ളിലേക്ക് കയറി വന്നൊരു വിഷയമാണ്. മലയാള മനോരമ ചാനലിലാണ് ഇങ്ങനെ ഒരു ന്യൂസ് കണ്ടിട്ടുള്ളത്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ Karnataka യിൽ നടന്നൊരു സംഭവമാണ്. Karnataka യിലെ ചിക്കാനഗറിൽ സംഭവിച്ച ഒരു കാര്യമാണ് ഇവിടെ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ അത് എന്താണെന്ന് പറയാം. Karnataka യിലെ chikkanahalli എന്ന് പറയുന്ന സ്ഥലത്ത് സംഭവിച്ച ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇവിടെ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. അത് എന്താണെന്ന് പറയാം. സംഭവം എനിക്ക് വളരെയധികം മാനസികമായിട്ട് വിഷമമുണ്ട് ഈ ഒരു കാര്യം പറയുന്നതിനായിട്ട്. പക്ഷേ ഇങ്ങനെ ഒരു വാർത്ത കേട്ടപ്പോൾ അത് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കണം എന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതിയത്. കാരണം ഇത്തരത്തിലുള്ള ജനങ്ങൾ ഇപ്പോഴും ഉണ്ട്, ഈ 2025 ഉണ്ട് എന്ന് പറയുമ്പോൾ ശരിക്കും ലജ്ജാവഹമായിട്ട് തോന്നുന്നു. അപ്പോൾ എന്തായാലും എനിക്ക് ഈ ഒരു വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാതിരിക്കാൻ സാധിക്കില്ല. അപ്പോൾ ഇത് സംഭവം എന്താണെന്ന് പറഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ Karnataka യിലെ chikkanahalli എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു കൂട്ടം യുവാക്കള് അവിടെ തന്നെയുള്ള ഒരു ലേബർ ഷെഡിനകത്ത് വെച്ചിട്ട് അവിടെ വെച്ചിട്ട് ഒരു നായയെ ബലാത്സംഗം ചെയ്തു എന്നൊരു വാർത്തയാണ് പുറത്തേക്ക് വന്നിരിക്കുന്നത്. ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി ഈ ഒരു വാർത്ത കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക്. സംഭവം ഇതെന്ന് വെച്ചാൽ റെസിഡൻഷ്യൽ അപ്പാർട്ട്മെന്റിനോട് ചേർന്നുള്ള ഒരു ലേബർ ഷെഡിൽ വെച്ചിട്ടായിരുന്നു ഈ ഒരു സംഭവം ഉണ്ടായത്. ഈ ഒരു നായയെന്ന് വെച്ചാൽ തെരുവ് നായയാണ്, അല്ലാണ്ട് വീട്ടിൽ ആരും വളർത്തുന്ന നായയല്ല. പക്ഷേ എന്നാൽ കൂടിയും ആ ഒരു നായ്ക്ക് ഭക്ഷണമൊക്കെ കൊണ്ടു കൊടുക്കുന്ന ഒരു ലേഡിയുണ്ട്. ഈ നായയെ സ്നേഹത്തോടു കൂടി ആ ഒരു ലേഡി ലിച്ചി എന്നാണ് വിളിക്കുന്നത്. ലിച്ചിക്ക് സമയസമയത്ത് ഭക്ഷണമൊക്കെ ഈ പറയുന്ന ലേഡി കൊണ്ടു കൊടുക്കാറുണ്ട്. അപ്പോൾ അന്നും ഈ ഒരു സംഭവം നടക്കുന്ന സമയത്തും പതിവ് പോലെ തന്നെ ഒരു പക്ഷേ ഇവര് ലിച്ചിക്ക് ഫുഡ് കൊടുക്കാനായിട്ട് ഇറങ്ങിച്ചെന്നതായിരിക്കണം. കാരണം വീട്ടിൽ വളർത്തുന്നതല്ല, റോഡിലൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഈ പുള്ളിക്കാരത്തിയാണ് അതിന് ഫുഡൊക്കെ കൊണ്ട് കൊടുക്കുന്നതെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അങ്ങനെ വന്ന ആ ഒരു സമയത്ത് അവരവിടെ നോക്കുമ്പോഴത്തേക്ക് കാണുന്നതെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ലേബർ ഷെഡിനകത്ത് വെച്ചിട്ട് ഒരു കൂട്ടം ആണുങ്ങൾ ചേർന്നിട്ട് ഈ ഒരു പട്ടിയെ അതിക്രൂരമായിട്ട് ബലാത്സംഗം ചെയ്യുന്ന ഒരു കാഴ്ചയാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അങ്ങനെ ഈ ഒരു സ്ത്രീ അപ്പം തന്നെ പോലീസിൽ പരാതിപ്പെട്ടു എന്നതാണ് വാസ്തവം. ശരിക്കും എത്ര വലിയ ദാരിദ്ര്യമാണോ ലോകത്ത്, നമ്മുടെ ഈ നാട്ടില്, ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്താണല്ലോ ഇത് നടക്കുന്നത് എന്ന് ഓർക്കുമ്പോൾ ലജ്ജ തോന്നുകയാണ്. അപ്പോൾ എന്തായാലും പിന്നീട് ബാക്കി ഉണ്ടായ കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, പക്ഷേ ഈ സംഭവത്തിൽ കഴിഞ്ഞ ദിവസമാണ് ഈ ബന്തല്ലൂർ കേന്ദ്രീകരിച്ച് നടക്കുന്ന മൃഗസംരക്ഷണ പ്രവർത്തകയാണ് ഈ ഒരു പരാതി പോലീസിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനെതിരെ പോലീസുകാർ കേസെടുത്തിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കാരണം CC camera തെളിവുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കേസ് നല്ല രീതിയിൽ മുന്നോട്ട് പോവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ബാക്കി മൃഗസംരക്ഷണ വകുപ്പുകളും ഡോക്ടേഴ്സൊക്കെ വന്നു ഈ ഒരു നായയെ പരിശോധിച്ചു. പരിശോധിച്ചപ്പോഴത്തേക്ക് ശരിയാണ്, ഇതിൻ്റെ ലൈംഗിക അവയവത്തിന് ചുറ്റും മുറിവുകളൊക്കെ കണ്ടെത്താൻ സാധിച്ചു. അതുപോലെ തന്നെ ആ ഭാഗത്ത് നിന്നും കളക്ട് ചെയ്ത സ്രവങ്ങളൊക്കെ ടെസ്റ്റിനായിട്ട് അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും സത്യം പറഞ്ഞാലുണ്ടല്ലോ, ഇത്രയും മോശമായ അവസ്ഥയിലേക്ക് ഇങ്ങനെ പോകുന്നല്ലോ എന്ന് ഓർക്കുമ്പോഴത്തേക്ക് നമ്മുടെ രാജ്യത്തിൻ്റെ അവസ്ഥ ഓർക്കുമ്പോൾ വല്ലാത്ത വിഷമം തോന്നുന്നു. ശരിക്കും ഒരു നായയോട് ഇത്രയും വൃത്തികെട്ട രീതിയിൽ വികാരം പ്രകടിപ്പിച്ച ഇവരുടെ കയ്യിലേക്ക് ഒരു ചെറിയ കുട്ടിയെയോ അല്ലെങ്കിൽ ഒരു പ്രായം ചെന്ന സ്ത്രീയെയോ അല്ലെങ്കിൽ മറ്റാരെയെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ഇവർ ഏത് രീതിയിലായിരിക്കും ശരിക്കും പെരുമാറുന്നത് എന്ന് ഓർക്കുമ്പോൾ ഇത്തരത്തിലുള്ള രാക്ഷസന്മാരുള്ള സ്ഥലത്താണല്ലോ നമ്മളൊക്കെ ജീവിക്കുന്നത്, അല്ലെങ്കിൽ രാജ്യത്തിലാണല്ലോ നമ്മൾ ജീവിക്കുന്നത് എന്നോർക്കുമ്പോൾ വല്ലാത്ത ഒരു ഭയം തോന്നുകയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ, ആദ്യം ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ പെൺകുട്ടികളെ പഠിപ്പിക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ ശരിക്കും എനിക്കിപ്പോൾ തോന്നുന്നു ഡാൻസും പാട്ടും ഒന്നുമല്ല പഠിപ്പിക്കേണ്ടത്. ശരിക്കും നല്ല രീതിയിൽ കളരിപ്പയറ്റും കരാട്ടയൊക്കെ ആണെന്ന് തോന്നുന്നു ഇന്നത്തെ കാലഘട്ടത്തിൽ പെൺകുട്ടികൾ പഠിക്കേണ്ട ഒരു കാര്യമെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. കാരണം ഇത്തരത്തിൽ വരുന്നവരെയൊക്കെ കീഴ്പ്പെടുത്തണമെങ്കിൽ അതൊക്കെ ഉള്ളൂ മാർഗം, അല്ലാണ്ട് എന്ത് പറയാനാണ്. ശരിക്കും ആ ഒരു നായയുടെ അവസ്ഥ, പ്രത്യേകിച്ച് തെരുവിൽ അലഞ്ഞു നടക്കുന്ന ഒരു നായയോട് ഇത്രയും വൃത്തികേട് കാണിച്ച ഇവന്മാർക്കൊരു ആടിനെ കിട്ടിയാലും ഒരു പൂച്ചയെ കിട്ടിയാലും എന്തിനു കൂടുതൽ പറയുന്നത് ഒരു പശുവിനെ കിട്ടിയാലും ഇവരിങ്ങനെ തന്നെ ചെയ്യത്തുള്ളൂ. ശരിക്കും വല്ലാത്ത വികൃത മനോഭാവമുള്ള മനുഷ്യരാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ശരിക്കും അറപ്പ് തോന്നി ഇങ്ങനെ ഒരു വാർത്ത കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക്. എന്നെ കാണുന്ന, എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഈ ഒരു വിഷയത്തെക്കുറിച്ചിട്ട് ചർച്ച ചെയ്യാൻ എനിക്ക് ആദ്യം മാനസികമായിട്ട് നല്ല ബുദ്ധിമുട്ട് തോന്നിയായിരുന്നു. പിന്നീട് ഞാൻ ഓർത്തു, ഇതുപോലെ നമ്മുടെ രാജ്യത്ത് നടക്കുന്ന കാര്യങ്ങൾ ശരിക്കും നിങ്ങൾ ഓരോരുത്തരും അറിയേണ്ടത് തന്നെയാണ് എന്ന് ഓർത്തപ്പോൾ ഞാൻ കരുതി അങ്ങനെ വിട്ടു നിൽക്കേണ്ട കാര്യമില്ല. ഇത് ഞാനായിട്ട് പടച്ചുണ്ടാക്കിയ വാർത്തയൊന്നുമല്ലല്ലോ, മനോരമ ന്യൂസിനകത്ത് കണ്ട ഒരു സംഭവമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു സംഭവം ഞാനിവിടെ അവതരിപ്പിക്കാമെന്ന് കരുതിയത്. എന്തായാലും ഈ വീഡിയോയെക്കുറിച്ചിട്ട് ഇന്നത്തെ കാലത്ത് മനുഷ്യർ എന്തുകൊണ്ടിങ്ങനെ ഇത്രയധികം വൈകല്യങ്ങൾ ഉണ്ടാകുന്നു, ശരിക്കും ഇതൊരു മനോരോഗം ആണോ എന്ന് ചോദിച്ചാൽ മനോരോഗമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ മനോരോഗമാണ് എന്ന് എനിക്ക് തോന്നുമ്പോഴും ഞാൻ എന്നോട് തന്നെ ചോദിക്കുന്ന ഒരു ചോദ്യം എന്ന് വെച്ചാൽ, ഒരാൾ ഈ ഒരു പ്രവൃത്തി ഒറ്റയ്ക്കാണ് ചെയ്തതെങ്കിൽ അതൊരു മനോരോഗമാണെന്ന് പറയാൻ പറ്റും. പക്ഷെ ഒരു കൂട്ടം ചെറുപ്പക്കാർക്ക് ഇതൊരു കൂട്ട ബലാത്സംഗം തന്നെയായിരുന്നു, മൃഗത്തിന് നേരെ ആയിരുന്നു എങ്കിൽ പോലും. അപ്പോൾ ഒരു കൂട്ടം ചെറുപ്പക്കാരന്മാർ ഒരുമിച്ച് ചെയ്യുമ്പോൾ അതെങ്ങനെയാണ് അവറ്റകൾ മാനസിക രോഗികളാവുന്നത്? ഇവർക്ക് എല്ലാവർക്കും കൂടി മാനസിക രോഗം ഉണ്ടായോ? അല്ലെങ്കിൽ ഒരു കൂട്ടം മനോരോഗികൾ എല്ലാവരും കൂടി സംഘടിപ്പിച്ച് പ്ലാൻ ചെയ്ത് ചെയ്തതാണ് ഇതെന്ന് പറയാൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ല. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നല്ല വൃത്തിക്ക് നല്ല തല്ല് കിട്ടി വളരാത്തതിൻ്റെ സൂക്കേട് തന്നെയാണ്. ഒരാൾ ഒറ്റയ്ക്ക് പോയി മറ്റാരും അറിയാതെ രഹസ്യമായിട്ടൊക്കെ ഇതുപോലൊരു പ്രവൃത്തി ചെയ്തു കഴിഞ്ഞാൽ നമ്മൾക്ക് പറയാം അയാളൊരു മാനസിക രോഗിയാണ്, അതുകൊണ്ട് അയാൾ അറിയാതെ ചെയ്തു പോയതായിരിക്കാം. ഒരുപക്ഷെ ഇത് അയാൾ അനുഭവിക്കുന്ന വിഭ്രാന്തി ആയിരിക്കാം, അത് അയാൾക്ക് ഇങ്ങനെയുള്ള ഒരു ആളായിരിക്കാം എന്നൊക്കെ നമുക്ക് പല രീതിയിലും ചിന്തിക്കാൻ സാധിക്കും. പക്ഷേ ഈ ഒരു കൂട്ടം യുവാക്കൾ ചേർന്ന് ഇതേ രീതിയിൽ ഒരു മിണ്ടാപ്രാണിയെ ഇതുപോലെ ലൈംഗികമായിട്ട് ഉപദ്രവിച്ചു എന്ന് പറയുമ്പോഴത്തേക്ക് ഒരിക്കലും നമുക്ക് ഇത് മാനസിക രോഗമുള്ള ആളുകളാണെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. ഇത് എന്ന് പറഞ്ഞാൽ ശരിക്കും എന്താ പറയുക, ഇനി കഞ്ചാവോ അതുപോലെ അല്ലെങ്കിൽ അതിനേക്കാൾ ഏറെ വലിയ ലഹരി വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ചെയ്തതാണോ എന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും ഇതേക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പോലീസുകാർ തന്നെ കണ്ടുപിടിക്കട്ടെ. അതുപോലെ തന്നെ ന്യൂസ് ചാനലുകളുടെ കാര്യം പറയുകയാണെങ്കിൽ അവരൊക്കെയെന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു വാർത്ത കേൾക്കുമ്പോൾ അതിനെ സംപ്രേഷണം ചെയ്യും, നമ്മളെ കേൾപ്പിക്കും. പിന്നീട് അതിൻ്റെ ബാക്കി എന്താവും എന്നുള്ള കാര്യത്തിൽ നമ്മൾ കാത്തിരിക്കുമെങ്കിലും പിന്നീട് അവർ അതിനായിട്ട് മെനക്കെടാറില്ല. പുതിയ പുതിയ വാർത്തകൾ വേറെ വേറെ കിട്ടുമ്പോൾ അതിൻ്റെ പിന്നാലെ പോകുന്ന ആ ഒരു പതിവാണ് നമ്മുടെ ന്യൂസ് ചാനലുകളൊക്കെ കൂടുതലായിട്ട് നമ്മൾ കണ്ടുവരുന്നത്. അപ്പോൾ എന്തായാലും ഇതേക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുകയാണെങ്കിൽ ആ ഒരു സമയത്ത് ഞാനിത് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും തീർച്ചയായും. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ ദയവ് ചെയ്ത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.